അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ചാനലിലുണ്ടല്ലോ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. നാടൻ ബാൽ സോറി ബാൽസ്യം തന്നെയാണ് കേട്ടോ എപ്പോഴും വായിൽ വരാം. ബാൽസ്യമല്ല കേട്ടോ, ജമന്തിയാണ്. നല്ല നാടൻ ജമന്തീസിൻ്റെ കുഞ്ഞ് സെയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ റൂട്ടൊക്കെ നന്നായിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റുകളാണ്. നമ്മൾ സാധാരണ നമ്മളെ മണലിൽ കുത്തിപ്പിടിപ്പിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. കണ്ടല്ലോ, കുഞ്ഞി തൈയിൽ തന്നെ നന്നായിട്ട് മുട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മൾ നഴ്സറിക്കാർ ചെയ്യുന്ന പോലെ അവരുടെ മണ്ണിലൊന്നല്ല കേട്ടോ നമ്മളത് കുത്തിപ്പിടിപ്പിക്കുന്നത്. അപ്പോൾ അവർ പ്ലാന്റ് നമുക്കറിയാമല്ലോ, വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ നമ്മൾ കുത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒരാഴ്ച കഴിഞ്ഞാൽ പ്ലാന്റ് അങ്ങനെ തന്നെ പോകും. പക്ഷേ ഇതെന്ന് പറയുന്നത് മണലിൽ കുത്തിപ്പിടിപ്പിക്കുന്നതാണ്. എങ്ങനെ ആയാലും പ്ലാന്റ് പോകത്തില്ല കേട്ടോ. അത്രത്തോളം വേരും വന്നിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നല്ലൊരു എന്താ പറയുക ഒരു പോട്ടി മിക്സ് തയ്യാറാക്കി ആ പ്ലാന്റ് ഒന്ന് അതിൽ കറക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇതൊരു വൈറ്റിൻ്റെ നാടൻ വൈറ്റിൻ്റെ ജമന്തി പ്ലാന്റിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. റൂട്ടൊക്കെ നന്നായിട്ട് നിങ്ങൾക്ക് തെളിഞ്ഞ് നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് വേണ്ട കൂട്ടുകാർ വേഗം മെസ്സേജ് അയക്കാം, ടപ്പ ടപ്പേന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. വെച്ചാൽ ജമന്തിയുടെ എപ്പോൾ സെയിൽ വീഡിയോ ഇട്ടാലും പെട്ടെന്ന് നമ്മളെ പ്ലാന്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകും. അപ്പോൾ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ വേഗം മെസ്സേജ് അയക്കുക. അതുപോലെ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ എന്താ പറയുക ജമന്തി പ്ലാന്റൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ thank you.